Hi my dears, എല്ലാവർക്കും Universe Around Devs 111-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ദേവിശ്രീ. നമ്മളെല്ലാവർക്കും ലൈഫിൽ കുറേ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളും ഒക്കെ കാണുമല്ലേ? എന്നാൽ ചിലതൊക്കെ നമ്മൾ എത്ര വേണമെന്ന് ആഗ്രഹിച്ചാലും ജീവിതം നമ്മളെ അതിൽ നിന്നും വഴിതിരിച്ചു വിടുന്ന സാഹചര്യങ്ങളുണ്ടാകും. എത്ര ശ്രമിച്ചിട്ടും ആഗ്രഹിച്ചിട്ടും ഇന്നും ഒരു സ്വപ്നം മാത്രമായി നിൽക്കുന്ന ഒരു ലൈഫ് നമ്മളിൽ പലർക്കും കാണും. എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതം ഇങ്ങനെ ആയത്, എനിക്ക് മാത്രം എന്താണ് എന്നും ഇങ്ങനെ, എൻ്റെ ആഗ്രഹങ്ങൾ എന്താണ് നടക്കാത്തത് എന്നൊക്കെ ഒരിക്കലെങ്കിലും ചിന്തിക്കാത്തവരായ ആരും കാണില്ല. അപ്പോഴൊക്കെ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ആവശ്യമുള്ളത് എന്താണോ അത് തുടങ്ങേണ്ടത് നമ്മുടെ ഉള്ളിൽ നിന്നും തന്നെയാണ്. സ്വയം സ്നേഹിക്കാനും വിശ്വസിക്കാനും നല്ല ചിന്തകളാൽ മനസ്സിനെ നിറയ്ക്കാനും നമുക്ക് കഴിയുന്നിടത്തുനിന്നാണ് നമുക്ക് നമ്മുടെ ഡ്രീം ലൈഫിനെ അട്രാക്റ്റ് ചെയ്യാൻ സാധിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ സെൽഫ് ലവിലൂടെയും റിയൽ പോസിറ്റീവ് മൈൻഡ് സെറ്റിലൂടെയും എങ്ങനെ നമ്മുടെ ഡ്രീം ലൈഫിനെ മാനിഫെസ്റ്റ് ചെയ്യാം എന്ന് നോക്കാം. manifestation എന്ന് പറയുന്നത് ഒരു മാജിക് അല്ല. ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ നമ്മുടെ ചിന്തകളിലൂടെയും വിശ്വാസത്തിലൂടെയും വിഷ്വലൈസേഷനിലൂടെയും അതിനായിട്ടുള്ള ശരിയായ ആക്ഷൻസ് എടുക്കുന്നതിലൂടെയും യാഥാർത്ഥ്യമാക്കുന്ന ഒരു പ്രക്രിയയാണ്. അതായത് നമ്മുടെ ചിന്തകളും വികാരങ്ങളും എപ്പോഴാണോ നമ്മുടെ ആഗ്രഹങ്ങളുടെയും ഒപ്പം യൂണിവേഴ്സ് എനർജിയുടെയും ശരിയായ അലൈൻമെൻറ്റിൽ അല്ലെങ്കിൽ ഒരേ പാതയിൽ ഇവയെല്ലാം എപ്പോഴാണ് ഒത്തുചേരുന്നത്, അപ്പോഴാണ് അവ നമ്മുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നത്. ഈ ഒരു അലൈൻമെൻറ്റ് ശരിയാക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. അതിൻ്റെ ആദ്യ പടി എന്ന് നമുക്ക് സെൽഫ് ലവിനെ പറയാം. നമ്മളൊരു കാര്യത്തെ അതിയായി ആഗ്രഹിക്കുകയും അതേസമയം ഞാനതിന് അർഹനാണോ എന്ന് ചിന്ത വരികയും ചെയ്താൽ ഒരിക്കലും അവിടെ manifestation വർക്കാവില്ല. self love ചെയ്യുന്നതിലൂടെ നാം നമ്മളെ തന്നെ റെസ്പെക്റ്റ് ചെയ്തു തുടങ്ങുകയും നമ്മളെ ക്ഷമിക്കാൻ പഠിക്കുകയും ഒപ്പം നല്ല കാര്യങ്ങളിലേക്ക് അവയ്ക്കൊക്കെ ഞാൻ നല്ല കാര്യങ്ങൾക്ക് ഞാൻ അർഹനാണ് എന്ന വിശ്വാസവും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിലൂടെ നമ്മൾക്കുള്ളിലുള്ള സംശയം, പേടി തുടങ്ങിയ നെഗറ്റീവ് എനർജികളെയൊക്കെ മാറ്റി നിർത്തി നമ്മൾക്ക് നമ്മുടെ ശരിയായ വൈബ്രേഷൻസിനെ യൂണിവേഴ്സിലേക്ക് നൽകാൻ കഴിയും. അങ്ങനെ നമുക്ക് നമ്മുടെ ഡ്രീം ലൈഫിനെ അട്രാക്റ്റ് ചെയ്യാനും സാധിക്കും. ഇതിനായി നമുക്ക് ഡെയിലി self love പ്രാക്ടീസസുകൾ ചെയ്യാവുന്നതാണ്. self love അഫർമേഷൻസും എങ്ങനെ self love വളർത്തിയെടുക്കാം എന്നതിനെക്കുറിച്ചുള്ള വീഡിയോസ് ഓൾറെഡി ഞാൻ എൻ്റെ ചാനലിലും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ആ വീഡിയോസിൻ്റെ ലിങ്ക് എൻഡ് ലൈനിൽ കൊടുത്തിരിക്കാം. ആവശ്യമുള്ളവരത് കയറി നോക്കുക കേട്ടോ. ഇനി പോസിറ്റീവ് തിങ്കിങ്ങിലേക്ക് വരുമ്പോൾ manifestation വർക്കാവുന്നതിന് അവിടെ ഒരു പോസിറ്റീവ് വൈബ്രേഷൻ്റെ ആവശ്യമുണ്ട് എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും.
Not fake positivity. Fake positivity അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. പകരം നമ്മളുടെ മനസ്സിലുള്ള ആഗ്രഹം എന്താണോ അതിനോടുള്ള ഒരു ശുഭപ്രതീക്ഷയും അതിന് ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ചിന്തകളുമാണ് ആവശ്യം. positive thinking നമുക്ക് ഓരോ സന്ദർഭത്തിലും അതിലുള്ള പ്രോബ്ലംസിനെ മറികടന്ന് പകരം പോസിബിലിറ്റീസിനെ അല്ലെങ്കിൽ സാധ്യതകളെ ഫോക്കസ് ചെയ്യാൻ സഹായിക്കുന്നു. നമ്മുടെ ഓരോ ചിന്തകളും ഓരോ ഫ്രീക്വൻസി ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അതിന് മാച്ചായിട്ടുള്ള സിറ്റുവേഷൻസ് ആയിരിക്കും നമ്മൾ നമ്മുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യുന്നത്. ഡെയിലി ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുന്നത് എപ്പോഴും നമ്മൾക്കൊരു ഹയസ്റ്റ് പോസിറ്റീവ് എനർജി ഉണ്ടാക്കിയെടുക്കാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ്. ഡെയിലി മോർണിംഗ് ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യാം, ഡെയിലി നൈറ്റ് ഗ്രാറ്റിറ്റ്യൂഡൊക്കെ പ്രാക്ടീസ് ചെയ്യാം. ഇതൊക്കെ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുന്നത് വളരെ നല്ലൊരു രീതിയാണ്. എൻ്റെ ചാനലിൽ ഓൾറെഡി ഞാൻ morning practice and morning gratitude and night gratitude videos upload ചെയ്തിട്ടുണ്ട്. ഒപ്പം ഒരു positive mindset എങ്ങനെ ത്രൂ ഔട്ട് ലൈഫിൽ നിലനിർത്താം എന്നതിനെക്കുറിച്ചും വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അവയും കൂടി വേണമെങ്കിൽ ഞാൻ എൻഡ് ലൈനിൽ ഉൾപ്പെടുത്തിയിരിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചിന്തകൾക്കനുസരിച്ചിട്ടാണ് നമ്മുടെ ലൈഫിലേക്ക് ഓരോന്നും അട്രാക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ think like the person who already lives your dream life. നിങ്ങൾ ആഗ്രഹിച്ചതെന്തോ അത് ശരിക്കും യാഥാർത്ഥ്യമായിരിക്കുന്നു, അത് ഓൾറെഡി സാധിച്ചിരിക്കുന്നു എന്ന രീതിയിൽ വിഷ്വലൈസ് ചെയ്ത് മുന്നോട്ട് പോവുക. അതോടൊപ്പം ഏതൊരു കാര്യവും മാനിഫെസ്റ്റ് ചെയ്യുമ്പോഴും നിങ്ങൾക്ക് എന്താണ് വേണ്ടതിനെക്കുറിച്ച് ഒരു വ്യക്തത ഉണ്ടായിരിക്കണം. ഒപ്പം നിങ്ങൾ അതിന് പൂർണ്ണമായും അർഹനാണ് എന്നൊരു വിശ്വാസം എപ്പോഴും നിങ്ങളിൽ ഉണ്ടായിരിക്കണം. അത് ഓൾറെഡി നടന്നു കഴിഞ്ഞു എന്ന് വിഷ്വലൈസ് ചെയ്യാനും അതിനെ റിയൽ ആയി എന്ന് ഫീൽ ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കണം. മാക്സിമം അതിനായിട്ട് നമ്മളുടെ മൈൻഡ് സെറ്റ് പോസിറ്റീവാക്കി നിലനിർത്താൻ ശീലിക്കണം. അതുപോലെ ഓവർ തിങ്കിങ്, ഫിയർ എന്നിവയെ ഒഴിവാക്കി സമയത്തെ വിശ്വസിക്കുക. ട്രസ്റ്റ് the process അല്ലെങ്കിൽ ട്രസ്റ്റ് the timing. പിന്നെ വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, ടേക്ക് ഇൻസ്പയർഡ് ആക്ഷൻസ്. നിങ്ങളുടെ ഡ്രീം എന്താണോ അതിലേക്കുള്ള സ്റ്റെപ്സ് നിങ്ങൾ നിങ്ങളുടെ റിയൽ ലൈഫിൽ എടുക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. നമ്മുടെ മനസ്സ് ശാന്തവും നമ്മുടെ ഹൃദയം ഗ്രാറ്റിറ്റ്യൂഡിനാൽ അല്ലെങ്കിൽ നന്ദിയാൽ നിറഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥയിലാണ് manifestation ശരിക്കും വർക്കാവുന്നത്. അപ്പോൾ നമ്മൾ നമ്മളെ കറക്റ്റ് ചെയ്താണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. Universe എപ്പോഴും നമുക്ക് ആവശ്യമുള്ളത് എന്തും നൽകാൻ തയ്യാറായി തന്നെയാണ് നിൽക്കുന്നത്.
അങ്ങനെയുള്ളപ്പോൾ സ്വയം സ്നേഹിച്ച് ശീലിക്കുക, ചിന്തകളെ പോസിറ്റീവാക്കി മാറ്റുക. നിങ്ങളുടെ ഡ്രീം ലൈഫ് നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് ഉറച്ചു വിശ്വസിക്കുക. ആ ഒരു രീതിയിൽ തന്നെ മുന്നോട്ട് പോവുക. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ഈ ചാനൽ പുതിയതായിട്ട് കാണുന്ന വ്യൂവേഴ്സ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ ഡ്രീം ലൈഫ് നിങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നവരാണെങ്കിൽ കമൻസിൽ thank you universe എന്നുകൂടി ഒന്ന് ടൈപ്പ് ചെയ്തിടാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി ഒരു പോസിറ്റീവ് വീഡിയോയുമായിട്ട് എത്തുന്നവരെ സ്റ്റേ പോസിറ്റീവ്. ബൈ.